ഹായ്, ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യാൻ പോകുന്ന ഇന്ന് ഞാനായിരിക്കുന്ന മേഖലയിലേക്ക് ഞാൻ കടന്നു വരാനുണ്ടായ ഒരു എൻ്റെ ഒരു ബാക്ക് സ്റ്റോറിയാണ്. ഞാൻ എൻ്റെ കുഞ്ഞ് കുട്ടിക്കാലം മുതൽ എന്ന് പറയുന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് വയസ്സ് മുതൽ എന്നെക്കുറിച്ച് പറയുകയാണെങ്കിൽ വെളുപ്പിന് മൂന്ന് മണിക്ക് എഴുന്നേറ്റ് പപ്പയ്ക്കൊപ്പം റബ്ബർ വെട്ടുന്ന ടാപ്പിംഗ് ജോലിയിൽ സഹായിക്കാൻ പോകണമെന്ന്. രണ്ടേ മുക്കാൽ കഴിയുമ്പോൾ പപ്പ ഞങ്ങളെ വിളിച്ച് എണീപ്പിക്കും. ഒരു കുഞ്ഞു കുട്ടിയെ സംബന്ധിച്ച് ആ സമയം നല്ല ഉറക്കത്തിൻ്റെ സമയമാണല്ലേ. ഉറക്കം പോലും കണ്ണിൽ നിന്ന് വിട്ടുമാറാതെ വളരെ വിഷമിച്ചെണീറ്റ് പപ്പയ്ക്കൊപ്പം ടോർച്ചടിച്ചു കൊടുക്കാനും മെഴുകുതിരി കാണിച്ചു കൊടുത്ത് ടാപ്പിംഗ് ചെയ്യുന്ന മേഖലയിലേക്ക് പോകാനും ഒക്കെ എനിക്ക് പോകേണ്ടി വന്നിരുന്നു. ആ സമയത്ത് ഞാൻ എന്നെ സംബന്ധിച്ച് അന്ന് English medium, Bapuji English medium സ്കൂളിൽ എന്നെ എൽ കെ ജിയിൽ ചേർത്തിരിക്കുന്നൊരു സമയം കൂടിയാണ്. ചെറിയ കുട്ടി തന്നെയാണ്, പക്ഷേ എങ്കിൽ വളരെ പക്വതയുള്ള കുട്ടിയാണ്. അന്ന് പപ്പ എന്നോട് പറയും, നീ വലിയ കുട്ടിയായി, നീ വലിയ കുട്ടിയായി, നിനക്ക് സഹോദരങ്ങളുണ്ടായി, അവരുടെ കാര്യം നീ നോക്കണമെന്ന്. അത് ഇന്നും എൻ്റെ മൈൻഡിലുണ്ട്. അപ്പം ആ ഒരു സമയത്ത് വലിയ കുട്ടിയായി എന്നുള്ളൊരു ചിന്ത മൈൻഡിൽ വന്നു. പിന്നീട് കാലം കഴിഞ്ഞു പോയി, സഹോദരങ്ങളും വളർന്നു വലുതായി, എൻ്റെ പാത തന്നെ അവരും പിന്തുടർന്നു. പപ്പയുടെ ഒപ്പം റബ്ബർ വെട്ടുന്നിടത്ത് ഒട്ടുപാല് പറിച്ചു കൊടുക്കാനും ടോർച്ചടിച്ചു കൊടുക്കാനും ടോർച്ചിൽ ബാറ്ററി തീരുമ്പോൾ മെഴുകുതിരി കത്തിച്ച് കാണിച്ചു കൊടുത്തുകൊണ്ടൊക്കെ ഞങ്ങൾക്ക് എന്ത് ചെയ്യേണ്ടി വന്നു, റബ്ബർ വെട്ടേണ്ടി വന്നു. അത് ഞങ്ങളുടെ അടുത്തുള്ള ആൾക്ക് റബ്ബർ കൂലിക്ക് വെട്ടി കൊടുക്കുന്ന ഒരു കുഞ്ഞു കാലഘട്ടമായിരുന്നു. പിന്നെ വീട്ടിലും ഇഷ്ടം പോലെ പന്നിയുണ്ടായിരുന്നു. പന്നിക്ക് തീറ്റയെടുക്കണം, ഹോട്ടലിൽ പോയിട്ട് തല ചുമടെ തീറ്റയെടുത്ത് കൊണ്ടുവരണം, അതേപോലെ കശാപ്പ് ശാലയിൽ പോയി തല ചുമടെ തീറ്റയെടുത്തുകൊണ്ട് വരണം. അന്നത്തെ ഞങ്ങളുടെ കുഞ്ഞു കുട്ടിക്കാലത്ത് ഒരു വലിയ ബക്കറ്റിൽ തല നിറച്ചും ഈ ഇതുപോലെയുള്ള സാധനം ചുമന്നുകൊണ്ട് വരുന്നൊരു കഷ്ടപ്പാട് നിങ്ങൾക്ക് അറിഞ്ഞിട്ടുണ്ടോ? എങ്കിൽ ഞങ്ങൾക്കറിയാം, പെടലി രണ്ട് പൊട്ടിപ്പോകുന്ന വേദനയായിരിക്കും വീട്ടിലെത്തുമ്പം, ശ്വാസം കിട്ടുകയില്ല. ഒരു ചെറിയ കുന്നൊക്കെ കയറി വരുമ്പോൾ തന്നെ ഞങ്ങൾ തളർന്നിരിക്കും. എന്നെ കഴിഞ്ഞ് തളരുന്ന എൻ്റെ സഹോദരങ്ങളാണ്. കാരണം വെച്ചാൽ അവർ കുഞ്ഞു മക്കളാണ്, അവർ കൂടുതൽ തളരും. അങ്ങനെ ഞങ്ങളുടെ ഒരു കുട്ടിക്കാലം ഉണ്ടായിരുന്നു. ആ സമയത്ത് പപ്പയ്ക്ക് പത്രവിതരണ ഏജൻസിയും കൂടെ കിട്ടിയിരുന്നു. അങ്ങനെ പത്രം കൊടുക്കുവാനും അവർക്കൊപ്പം എല്ലാവർക്കും ഒപ്പം ഞാനും ഇറങ്ങി. ഞാൻ എനിക്ക് പിന്നെ വീടിൻ്റെ അടുത്ത് കുറച്ച് ചുറ്റുവട്ടം വരെ ഉണ്ടാവുകയുള്ളൂ. കാരണം ഒരു പെരുമന്ന ടു കൊട്ടയാട് വരെ എനിക്ക് പോയാൽ മതി. ബാക്കി മേഖലകളിൽ പപ്പ എന്താ പറയുക, സഹോദരങ്ങളും പപ്പയും കൂടിയാണ് പോയിക്കൊണ്ടിരുന്നത്. ഒരു പ്ലസ് ടു കാലഘട്ടം വരെ ഞങ്ങൾ ഇങ്ങനെ തന്നെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പ്ലസ് ടു കാലഘട്ടം കഴിഞ്ഞപ്പോഴേക്കും പപ്പയുടെ പേരൻസൊക്കെ വന്നു. പിന്നീട് എന്തോ ഒരു സാഹചര്യത്തിൽ പന്നി വളർത്ത് നിർത്തേണ്ടി വന്നു. പപ്പയ്ക്ക് തീരെ സുഖമില്ലാതെ സുഖമില്ലാതെയൊക്കെ വന്നപ്പോഴേക്കും പന്നി വളർത്ത് നിർത്തേണ്ടി വന്നു.
അപ്പം ഇത് പറയാനുണ്ടായ ഒരു സാഹചര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഒരു കൊച്ചു സാഹചര്യത്തിലൂടെയാണ് ഞങ്ങൾ വളർന്നു വന്നത്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും കുറച്ച് പുറകോട്ട് പോകേണ്ടി വന്നിരുന്നു. പത്താം ക്ലാസ്സിൽ ഇരുന്നൂറ്റി പത്ത് മാർക്കും വാങ്ങി കഷ്ടി ജയിച്ച ഞാൻ ഇന്ന് ഈ ലെവലിലേക്ക് എത്തിയിട്ടുണ്ട് എങ്കിൽ ഇതുപോലുള്ള ഒരുപാട് ബാക്ക് സ്റ്റോറി എൻ്റെ ലൈഫിൽ ഉണ്ടായിരുന്നു. പത്താം ക്ലാസ്സിലെത്തിയപ്പം പപ്പയ്ക്ക് ആക്സിഡൻറ്റ് ഉണ്ടായി. പത്തിലെ പരീക്ഷൻ്റെ സമയമായപ്പം പപ്പയ്ക്ക് ആ ആക്സിഡൻറ്റോട് കൂടിയിട്ട് അറ്റാക്ക് ഉണ്ടാവുന്നു. ഈ ഒരു സമയത്തൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ നമ്മുടെ അയൽവാസികളുണ്ടെങ്കിൽ പോലും അന്ന് നിങ്ങൾക്കറിയാം, അമ്മയില്ലാതെ വരുമ്പോൾ സഹോദരങ്ങളുടെ കാര്യം നോക്കണം, പപ്പയുടെ പത്രത്തിൻ്റെ വർക്ക് നോക്കണം, വീട്ടിൽ അന്ന് പതിനഞ്ച് പന്നിയോളം ഉണ്ട്, ഈ പന്നിയുടെ കാര്യങ്ങൾ നോക്കണം. ഇതെല്ലാം നോക്കി കഴിയുമ്പോഴേക്കും നമ്മൾ തളർന്നിരിക്കും. പിന്നെ ഒന്ന് ഉറങ്ങിയാൽ മതി എന്നുള്ളൊരു ചിന്തയായിരിക്കും. ആ ഒരു സാഹചര്യത്തിൽ പഠനത്തിന് ഏറ്റവും പുറകോട്ട് പോകാൻ കാരണം ഇത് തന്നെയാണ്. അങ്ങനെ വീട്ടു ജോലികൾ ഇതെല്ലാം ആ സമയത്ത് ചെയ്യണമല്ലോ. എസ് എൽ സി പരീക്ഷയുടെ ടൈമായപ്പോൾ പപ്പയ്ക്ക് അറ്റാക്കായി. പാപ്പയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. വീട്ടിലെ ആളില്ല, വീട്ടിലെ കാര്യങ്ങൾ ഇതുപോലെ തന്നെ മുഴുവൻ നോക്കി. പിന്നെ പഠിക്കാനുള്ള സാഹചര്യം അവിടെ മിസ്സിങ് ആവുകയാണ്. എങ്കിലും എൻ്റെ ടീച്ചേഴ്സൊക്കെ അത്യാവശ്യം എന്നെ സഹായിക്കുന്നുണ്ടായിരുന്നു, ഞങ്ങളുടെ ബുദ്ധിമുട്ടും വിഷമങ്ങളുമൊക്കെ അറിഞ്ഞുകൊണ്ട്. പ്ലസ് ടു കഴിഞ്ഞു. അത് കഴിഞ്ഞ് നേഴ്സിങ്ങിന് പോകാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. ആ സാഹചര്യത്തിൽ ക്യാഷ് ഇല്ലാത്തതുകൊണ്ട് അത് പോകാൻ സാധിച്ചില്ല. പിന്നെ കണ്ണൂർ ചേർന്ന് ടി ടി സിക്ക് പഠിച്ചു. ചെറുതായിട്ട് ടീച്ചിങ് പഠിച്ചിറങ്ങി. മറ്റുള്ള സ്ഥാപനങ്ങളിൽ ജോലിക്ക് പോകുന്നതിനേക്കാൾ സ്വന്തമായിട്ടൊരു നേഴ്സറി ഇടുക എന്ന ലക്ഷ്യത്തോടു കൂടി ഒരു നേഴ്സറി സ്റ്റാർട്ട് ചെയ്തു. അതും മറ്റൊരു ഫേമിൻ്റെ കീഴിൽ രജിസ്ട്രേഷൻ ചെയ്ത വകയിൽ അവർ ആ നേഴ്സറി പിടിച്ചെടുക്കുകയാണ് പിന്നീട് ചെയ്തത്. അത് അന്നൊന്നും ഒരു പെൺകുട്ടിയായിരിക്കുന്ന കാലഘട്ടത്തിൽ അത് എനിക്ക് എങ്ങനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണമെന്ന് അറിയത്തില്ല. സ്വന്തമായി സ്റ്റാർട്ട് ചെയ്തായിരുന്നു. പക്ഷെ മറ്റൊരു ഫേമിൽ അണ്ടർ രജിസ്ട്രേഷൻ ചെയ്ത് മുന്നോട്ടേക്ക് കൊണ്ടുപോയപ്പോൾ അവരത് പിടിച്ചെടുക്കുകയും അതിലൂടെ എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടുകയൊക്കെ ചെയ്തിരുന്നു. അതിൻ്റെ ഒരു ബ്രാഞ്ച് ഇന്ന് ഇന്ത്യൻ പബ്ലിക് സ്കൂളായി. അത് വേറെ ആൾക്ക് നമ്മൾ ക്യാഷിന് കൊടുത്തു. അതിൻ്റെ ഒരു ബ്രാഞ്ച് ഇന്ന് ഇന്ത്യൻ പബ്ലിക് സ്കൂളായി മാറുകയും ചെയ്തു. അപ്പം എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഒമ്പതിൽ വിവാഹിതയായി. ഒരു മോളുണ്ടായി. മോളൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് കൂടുതൽ മനസ്സിലായത് സാമ്പത്തികം ഒരു വളരെ പ്രശ്നമാണെന്ന്. ഭർത്താവിൻ്റെ മുന്നിൽ കൈനീട്ടുമ്പം അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് അസഹ്യമായ ഭാഷകൾ കേൾക്കുമ്പം എനിക്ക് വല്ലാതെ വിഷമം തോന്നുമായിരുന്നു. എന്തിന് നമുക്കുടെ കുഞ്ഞാവശ്യത്തിന്, നമ്മുടെ ചില ആവശ്യങ്ങൾ നമുക്ക് വേണ്ടുന്ന ഇന്നേഴ്സ് വാങ്ങിക്കാൻ പോലും നമ്മൾ ഹസ്ബൻഡിനോട് പറയുമ്പോൾ, അത്രയും മോശമായുള്ള വാക്കുകൾ നമ്മളോട് പറയുമ്പോൾ നമ്മുടെ മനസ്സിനെ അത് എന്നെ വല്ലാതെ വേദനിപ്പിച്ചിരുന്നു. അങ്ങനെ അദ്ദേഹത്തോടുള്ള വാശിയിൽ എൻ്റെ കഴുത്തെ കിടന്നിരുന്ന വലിയൊരു മാല വിറ്റ് ഞാൻ ഫാഷൻ ഡിസൈനിങ് പഠിച്ച് ഫാഷൻ ഡിസൈനറായി വന്നു. പിന്നീട് കൊച്ച് കൊച്ചു സ്റ്റിച്ചിങ്ങുകളൊക്കെ വീട്ടിലിരുന്ന് ചെയ്തു കൊടുത്തു. അതിലൂടെ കൊച്ചു കൊച്ചു വരുമാനം നേടി. രണ്ടായിരത്തി പതിനെട്ടിൽ സ്വന്തമായിട്ടൊരു ബൊട്ടിക്കൊക്കെ നടത്താമെന്ന് വിചാരിച്ച് ഞാൻ ഇരിട്ടിയിൽ സ്വന്തമായിട്ട് ബൊട്ടിക്ക് സ്റ്റാർട്ട് ചെയ്തു. ബിസിനസ്സിൻ്റെ ബാലപാഠങ്ങളൊന്നും അറിയാതെ ഇരുന്ന എനിക്ക് എങ്ങനെയാണ് അതിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ടതെന്ന് അറിയത്തില്ല. കുറച്ച് കുറച്ച് ആളുകൾ ഇൻസ്ട്രക്ഷൻ തരും, അത് കേട്ട് അതുപോലെയൊക്കെ ചെയ്യും. പക്ഷേ എല്ലാം പൊട്ടി പൊട്ടി പോവുകയേ ഉണ്ടായിരുന്നുള്ളൂ. വളരെ കുറച്ച് തയ്യൽ. പിന്നെ ഞാൻ വിചാരിക്കുന്ന മേഖലയിലേക്ക് എത്താനുള്ള ഫണ്ട് എൻ്റെ കയ്യിലില്ല, ലോൺ അവൈലബിലിറ്റി ഇല്ലാതായിപ്പോയി. കാരണം പപ്പയുടെ പേരിലൊരു വലിയൊരു ലോൺ ഉണ്ടായിരുന്നത് കൊണ്ട് എനിക്ക് ലോൺ ലഭ്യമാകുന്നില്ലായിരുന്നു എവിടെ നിന്നും. എനിക്ക് സിവിലില്ല എന്ന് കാണിക്കുമായിരുന്നു. അങ്ങനെ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റാതെ ഞാൻ ആകെ ഞെരുങ്ങി നിന്നൊരവസ്ഥയായിരുന്നു ആ ഒരു ടൈം. പലരും എന്നെ ആ സമയത്ത് സപ്പോർട്ട് ചെയ്യും, ഹെൽപ്പ് ചെയ്യും ഒക്കെ ചെയ്തിരുന്നു. പിന്നെ നമ്മൾ ബിൽഡിങ്ങിന് വാടക കൊടുക്കണം, അതെല്ലാം കൂടി ആയപ്പം കറക്റ്റ് ബിൽഡിങ്ങിന് വാടക കൊടുക്കാനും അത്യാവശ്യം സ്റ്റാഫിനുള്ള ചാർജ് കൊടുക്കാനുമുള്ള എമൗണ്ട് മാത്രമേ അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടുന്നുള്ളൂ. പിന്നെ കഷ്ടിച്ച് നമ്മുടെ വീട് നടന്നു പോകുന്ന രീതിയിൽ ഇങ്ങനെയായിരുന്നു എൻ്റെ ഒരു ലൈഫ്. ആ സമയത്ത് തന്നെയാണ് നമുക്ക് ഫ്ലഡും ഫ്ലഡ് വന്നു, കുറച്ച് നാശനഷ്ടങ്ങൾ വന്നു. അതേപോലെ തന്നെ ആ സമയത്ത് കൊറോണയും വന്നു. ഇങ്ങനെ വന്നൊരു സാഹചര്യത്തിൽ ഞാൻ രണ്ട് ഓർഗനൈസേഷൻ്റെ ഭാഗമായിരുന്നു. ഒന്ന് J C I of India, രണ്ടാമത് പോസിറ്റീവ് കമ്മ്യൂണിറ്റി. ഇവിടെയും ഞാൻ മെമ്പർഷിപ്പ് എടുത്തുകൊണ്ട് ഇതിൻ്റെ ഭാഗമായി വന്നപ്പോൾ എൻ്റെ മനസ്സിൽ വളരെ വലിയൊരു ആഗ്രഹമുണ്ടായിരുന്നു, നല്ലൊരു ട്രെയിനറാവുക എന്നത്. ഈ സമയത്ത് പല വെൽനസ് കമ്പനികളിലും ഞാൻ രജിസ്റ്റേർഡായി വെൽനസ് പ്രോഡക്റ്റുകളും എടുത്ത് വിൽപ്പന നടത്തുന്നുണ്ടായിരുന്നു. ഇൻഷുറൻസ് മേഖലയുണ്ടായിരുന്നു ആ സമയത്ത്. ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചെയ്ത് അത്യാവശ്യം നമ്മുടെ കാര്യങ്ങൾ നടന്നു പോകുന്ന ഒരു വളരെ ചെറിയൊരു ഇൻകം ഞാൻ ജനറേറ്റ് ചെയ്തുകൊണ്ടിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ എൻ്റെ കയ്യിലൊരു നെറ്റ്വർക്ക് കമ്പനി കിട്ടി. അതിലും ഞാൻ ചെയ്ത് അത്യാവശ്യം അച്ചീവ്മെൻറ്റ് ചെയ്ത് അതിലൂടെ ഒരു ഇൻകം ഞാൻ ജനറേറ്റ് ചെയ്ത് മുന്നോട്ടേക്ക് പോയി. ട്രെയിനിങ് മേഖലയെക്കുറിച്ച് ഓൺലൈനായിട്ട് വീടുകളിൽ നിന്ന് പഠിക്കുകയും അതിനനുസരിച്ച് ക്ലാസ് എടുത്ത് ശീലിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഒരു വിമൺ എംപവർമെൻറ്റ് പ്ലാറ്റ്ഫോം എൻ്റെ കയ്യിലേക്ക് വന്നു. അതിലും ഞാൻ വർക്ക് ചെയ്യുന്നു. ഈ ബാങ്കിങ് മേഖലകൾ വന്നു. ആ ബാങ്കിങ് മേഖലകളിലും വർക്കുകൾ ചെയ്തുകൊണ്ട് ഇന്ന് എനിക്ക് ഒരു നല്ലൊരു വിജയക്കൊടി പാറിക്കുവാൻ വിമൺ എംപവർമെൻറ്റ് കോച്ചായി ഇന്ന് എനിക്ക് മുന്നോട്ടേക്ക് വന്നുകൊണ്ട് ഒരുപാട് സ്ത്രീകളെ മുന്നോട്ടേക്ക് നയിക്കുവാനും സാധിക്കുന്നു എന്നാണ് ഇന്ന് എനിക്ക് നിലവിൽ ഞാൻ ആഗ്രഹിക്കുന്നതിനേക്കാൾ അധികം വരുമാനത്തിൽ എനിക്ക് എത്തിച്ചേരുവാനും സാധിച്ചു എന്നതാണ്. ജീവിതത്തിൽ ഒരുപാട് വിഷമതകൾ നിറഞ്ഞ സാഹചര്യം സ്ത്രീകളായ നമുക്കുണ്ടാവും. അത് ഭർത്തൃ വീട്ടിൽ നിന്നാകാം, സ്വന്തം വീട്ടിൽ നിന്നാകാം, എല്ലാ മേഖലകളിൽ നിന്നുമാകാം. അങ്ങനെയൊരു സാഹചര്യത്തിൽ നമുക്ക് നമ്മൾ സ്വയം തീരുമാനമെടുത്തുകൊണ്ട് എനിക്ക് നേടണമെന്ന്, എനിക്ക് സ്വയം നേടാൻ സാധിക്കുമെന്നും ഞാൻ ചിന്തിക്കുന്ന ആ ഒരു സമയമാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു മാറ്റം എന്ന് പറയുന്നത്. ആ ഒരു മാറ്റം നിങ്ങൾക്കും ലഭ്യമാകട്ടെ. സ്വയം പൊരുതി സ്വയം മുന്നോട്ടേക്ക് വന്ന് സ്വന്തം എന്തും ചെയ്യാനുള്ള ആർജവത്വം നേടുക എന്നതാണ് ഓരോ സ്ത്രീക്കും ആവശ്യം. അത് നിങ്ങൾ നേടിയെടുക്കുക.